നമ്മുടെ മാസപ്പടി വിഷയം വീണ്ടും പതുക്കെ പൊങ്ങി വരികയാണ്. കാരണം ഇതിൻ്റെ അണിയറ ശില്പികളായ എക്സാലോജിക്കും മറ്റേ കരിമണൽ കർത്തയും എല്ലാം ഒന്നടങ്ങിയിരുന്ന സമയത്ത് നമ്മുടെ ഡൽഹിയിലെ അന്വേഷണ മന്ത്രാലയം അവർ വിദേശത്തേക്ക് വിടാനുള്ള പരിപാടിയാണ്. വിദേശത്ത് പോയി കോടികളുടെ അഴിമതി കണ്ടെത്തിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട് വന്നത്. അതായത് അബുദാബിയിലെ ബാങ്കിൽ കേരളത്തിലെ എക്സാലോജിക്കിൻ്റെ വളരാനൊന്നും പറയേണ്ട കാര്യമില്ല, വീണ വിജയൻ അല്ലെങ്കിൽ വിജയൻ മുഖ്യമന്ത്രി, പിന്നെ മറ്റ് ഇതൊക്കെ വിശദമായിട്ട് ഉള്ള അന്വേഷണത്തിലേക്ക് കടക്കാൻ പോകുന്നു. നമ്മുടെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണൽ ഒക്കെ കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അവർ 6 മാസമോ 9 മാസമോ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണെന്ന് ജസ്റ്റ് നമുക്കൊന്ന് കേട്ട് നോക്കാം.
പ്പെടുത്തി ഹൈക്കോടതിയിൽ ഷോൺ ഹർജി നൽകി. അക്കൗണ്ടുകൾ കള്ളപ്പണ ഇടപാടുകൾക്കായി തുറന്നതെന്നും ഷോൺ ആരോപിക്കുന്നു. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യമാണെന്നും ഷോൺ മനോരമ ന്യൂസിനോട് പറഞ്ഞു. SNC Lavalin, Price Waterhouse Coopers എന്നീ കമ്പനികളും ഈ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ചുവെന്ന് ഷോൺ ജോർജ്.
കേരളത്തിൽ നമ്മൾ ഇന്ന് വരെ വിവാദ കമ്പനികളെന്ന് നമ്മൾ വിശേഷിപ്പിച്ചിട്ടുള്ള മാധ്യമങ്ങളും പൊതുസമൂഹവും വിശേഷിപ്പിച്ചിട്ടുള്ള കമ്പനികളിൽ നിന്നെല്ലാം പണം എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് അന്വേഷണം ഉണ്ടായേ കഴിയൂ. കാരണം കേരളം ഒരു കൊള്ളക്കാരൻ്റെ കയ്യിലാണ്.
അപ്പോൾ നമ്മുടെ ഷോൺ ജോർജാണ് ഇതിൻ്റെ പരാതിയിലെ മുഖ്യ ആൾ. ഷോൺ ജോർജിൻ്റെ പരാതി ഉണ്ട്. പിന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസിക്ക് താല്പര്യവും കൂടെ വന്നു എന്ന് തന്നെ പറയാം. ഷോൺ ജോർജ് BJPയുടെ ആളും കൂടെ ആയ തൊട്ട് പിന്നാലെ തന്നെയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളും ഇതിൻ്റെ കൂട്ടത്തിൽ. നേരത്തെ ഉണ്ടെങ്കിൽ തന്നെ അവരത്ര എത്തിയില്ല. പക്ഷേ ഇപ്പോൾ പറയുന്നതനുസരിച്ചാണെന്നുണ്ടെങ്കിൽ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കോടികളുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ സംഗതി കളി മാറും, രാഷ്ട്രീയ കുരുക്കുകൾ വീണ്ടും മുറുകും. വീണ വിജയൻ സഖാവ് അല്ലെങ്കിൽ വിജയൻ സഖാവ് വിജയൻ മുഖ്യമന്ത്രി അവർ ശോഭിച്ച് രണ്ട് കൈയും ശുദ്ധമാണെന്ന് പറഞ്ഞ നിയമസഭാ രംഗം ആരും മറക്കാൻ വഴിയില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ പുത്രിയുടെ എക്സാലോജിക്കിനെ കുറിച്ച് ആരോപണം വന്നപ്പം പുത്രിയൊന്നും മിണ്ടിയിട്ടില്ല. കാരണം എത്തേണ്ട അടുത്ത് എത്തിയല്ല, വിദേശത്തേക്ക് കോടികൾ എത്തിക്കഴിഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് ഷോൺ ജോർജ് പറയുന്നത് കോടതിയിലൊരു അപ്പീലിന് പോകാനുള്ള ശ്രമമാണ്. ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസി വിദേശത്ത് കണ്ടെത്തിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എക്സാലോജിക്കിൻ്റെ കാര്യം കട്ടയും ബോർഡും മടക്കേണ്ടി വരും. ഈ പണം എവിടെ നിന്നുള്ള ചോദ്യം, ഈ കേരളത്തിലെ ഈ പൈസ, ഈ കോടികൾ ദുബായിലെ അല്ലെ അബുദാബിയിലെ ഈ ബാങ്കിൽ ഇത്ര എവിടെ നിന്ന് വന്നു എന്നൊരു ചോദ്യം വന്നാൽ ചുമ്മാ അല്ല മുഖ്യമന്ത്രി വിദേശത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് കിടക്കണത്. അവിടെ മറ്റിടത്തേക്കും മറിച്ചിടത്തേക്കും പോയിട്ട് പെട്ടെന്നാണ് ഇത്തവണ അബുദാബിയിലേക്കും ദുബായിലേക്കൊക്കെ എത്തിയത്. രണ്ടും എടുക്കെടുക്കുകയാണ്. അതിന് വലിയ കാരണം ഒരു പക്ഷേ ഈ പൈസ ഒന്ന് പുതുക്കിയിടാനോ പലിശ എടുക്കാനോ ഒക്കെ ആയിരിക്കാം. എന്തോ ആയിക്കോട്ടെ. അല്ലാണ്ട് ഇപ്പോഴത്തെ പോക്കിനെ മറ്റൊരു കാരണവും പറയാനില്ലായിരുന്നു. ഇപ്പോൾ ഒരു പോക്ക് പോയാൽ. അല്ലാണ്ട് കേരളത്തിനെക്കുറിച്ച് പഠിക്കാൻ, മഴയെക്കുറിച്ച് പഠിക്കാനും വെള്ളക്കെട്ടിനെക്കുറിച്ച് പഠിക്കാനും ഒന്നുമല്ല. അപ്പോൾ ഇതിന് കാര്യകാരണങ്ങൾ എന്തൊക്കെയായാലും കണ്ടുപിടിക്കും. കോടികളുടെ അഴിമതിയാണ് നടന്നതെന്നാണ് പറയുന്നത്. നമുക്ക് വീണ്ടും ചിരിക്കാനുള്ള അവസരവും ഒക്കെ ഉണ്ടാക്കുന്ന സംഭവ പരമ്പരകൾ പ്രതീക്ഷിക്കാം.